ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നമുക്കിപ്പോൾ ഈ ഒരു സീസണിൽ വരുന്ന ഈ ഒരു ചുമയുണ്ടല്ലോ, ഒരുപാട് ആളുകളിൽ അത് വന്നിട്ടങ്ങ് മാറുന്നില്ല. ഇങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കുക. രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കുത്തി കുത്തി ചുമയ്ക്കുന്നു. എന്തുകൊണ്ടായിരിക്കും എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര സിറപ്പുകൾ കഴിച്ചിട്ടും ഇത് കുറയാത്ത എന്തായിരിക്കും? നമുക്കിന്ന് അതിൻ്റെ ഒരു കാരണമോ അതിൻ്റെ ഒരു പരിഹാരമൊക്കെ ഇന്ന് ഈ വീഡിയോ കൂടെ ഒന്ന് നോക്കാം കേട്ടോ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്, നമുക്കിപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ ചുമ എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ ഈ കൊറോണയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആ ഒരു സീസൺ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ചുമയാണ്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ നമ്മൾ ആ എടുത്തിരിക്കുന്ന മരുന്നുകളുടെയൊക്കെ റിയാക്ഷന് ഇപ്പോൾ വന്നിരിക്കുന്ന ചുമയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അല്ലാതെ പണ്ട് നമുക്ക് വന്നുകൊണ്ടിരുന്ന പോലത്തെ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നോർമലായിട്ടുള്ള ഫ്ലൂ ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ പനി കൊണ്ടോ വരുന്നവർ കഫക്കെട്ടല്ല ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കഫക്കെട്ടും ചുമയെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഈ കൊറോണ സീസൺ കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു റിയാക്ഷൻ കൊണ്ട് വരുന്ന. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, നോർമൽ രീതിയിൽ നമുക്ക് വന്നുകൊണ്ടിരുന്ന ആ ചുമയ്ക്ക് കഴിക്കുന്ന അല്ലെങ്കിൽ ആ കഫക്കെട്ടിന് കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളോ അല്ലെങ്കിൽ സിറപ്പുകളോ ഒന്നും നമുക്ക് ഇപ്പോൾ വരുന്ന ഈ കഫക്കെട്ടിന് ഒരു ഫലപ്രദമാകില്ല. നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആദ്യം നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചുമയായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു തുമ്മലൊക്കെ ആയിട്ട് തുടങ്ങും. പിന്നീട് ഇത് ഒരു അലർജിക് റിയാക്ഷനായിട്ടാണ് മാറുന്നത്. കാരണം ചിലർക്കതൊരു AC-യുടെ അലർജി ആയിരിക്കാം, ചിലർക്കത് എന്തെങ്കിലും ഫുഡിൻ്റെ അലർജി കൂടെ വരാം, അല്ലെങ്കിൽ ചിലർക്ക് ഈ പൊടി കൂടെ വരാം, ചിലർക്ക് അല്ലെങ്കിൽ പഴയ പഴയ പൊടികൾ അല്ലെങ്കിൽ എന്തിനേക്കും സ്മെല്ല്, അങ്ങനെയൊക്കെയുള്ള അലർജിക് റിയാക്ഷനിൽ കൂടിയാണ് പിന്നീട് വരുന്ന ഈ ചുമകളൊക്കെ വരുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ നമുക്ക് വന്നിരുന്ന ഈ ചുമ എന്ന് പറയുന്നത് നമ്മുടെ ഈ തൊണ്ടയിൽ വരുന്ന എന്തെങ്കിലും ടൈപ്പ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്നത് നമുക്ക് ചെറിയ ചുമയായിട്ട് തുടങ്ങിയിട്ട് അതൊരു അലർജിക് റിയാക്ഷനിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഈ അലർജിക് ടെൻഡൻസി ഉള്ള ആളുകളിൽ ഈ ചുമ വന്നു കഴിഞ്ഞാൽ രാത്രി കിടക്കുന്ന ആ ഒരു സമയത്തായിരിക്കും ചുമ കൂടുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര സിറപ്പുകൾ അല്ലെങ്കിൽ എത്ര ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചാലും വീണ്ടും നിങ്ങൾ ഈ സെയിം അലർജിക് സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അലർജി കോണ്ടാക്ട് വരുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുമ്പോൾ നമ്മുടെ ഈ അലർജിക് റിയാക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരും. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഉണ്ടായി വരുന്ന കഫം അല്ലെങ്കിൽ ഫോമായി വരുന്ന ഈ കഫം പെട്ടെന്ന് തന്നെ ഇളകി പുറത്തേക്ക് പോകാനും സഹായിക്കും. അതുകൊണ്ട് വെള്ളം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ കുടിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഈ കഫം കുറയ്ക്കാൻ പറ്റിയ ഒരു Otamooli യാണ് നമുക്ക് ജിഞ്ചർ ടീ കുടിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചുക്ക് കാപ്പിയല്ല, അല്ലാത്ത പച്ച ഇഞ്ചി ചതച്ചിട്ട് അതിട്ടിട്ട് ചായ തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക എന്നുള്ളത്. നമ്മൾ പറയുന്ന പച്ച ഇഞ്ചിയുടെ കാര്യമാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ചുക്ക് കാപ്പിയല്ല. ചുക്ക് കാപ്പിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങുന്ന പല ചുക്ക് കാപ്പികളിലും ശർക്കരയാണ് അവർ മിക്സ് ചെയ്യുന്നത്. കരിപ്പെട്ടിയാണ് ശരിക്കും വേണ്ടത്, പക്ഷേ അതിൽ ശർക്കരയാണ് മിക്സ് ചെയ്യുന്നത്. കാരണം ഈ ശർക്കര മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും കഫം കൂടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ചുക്ക് കാപ്പി ഒഴിവാക്കി വെച്ചിട്ട് നമ്മുടെ പച്ച ഇഞ്ചി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അതല്ലെങ്കിൽ ചായ ഇട്ട് കുടിക്കുകയോ ചെയ്യുക. അടുത്തൊരു റെമഡിയാണ് നമ്മൾ ഈ ചായ അല്ലെങ്കിൽ കാപ്പി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ പനിക്കൂർക്ക ഉണ്ടല്ലോ, പച്ച പനിക്കൂർക്കയുടെ ഇല ചതച്ചിട്ട് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കാപ്പി ഉണ്ടാക്കുക എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നമ്മുടെ ഈ കഫക്കെട്ടിന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പെർമനൻ്റായിട്ട് ചെയ്യാവുന്ന ഒരു സൊല്യൂഷൻ. പ്രത്യേകം ഓർക്കുക, ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് വരുന്ന ബാക്ടീരിയ ഇൻഫെക്ഷൻ അല്ല, ഇതൊരു അലർജിക് റിയാക്ഷൻ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എത്ര ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചിട്ടും കുറയാതിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ചുമയുടെ കഫക്കെട്ടിൻ്റെ റീസൺ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ പ്രത്യേകം മനസ്സിൽ വെക്കുക, നമുക്ക് ഈ കഫക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ലാരിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ഫാരിഞ്ചൈറ്റിസ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ചെയ്യാതിരിക്കും തോറും ആ കഫം അവിടെ നിന്ന് നിന്ന് നമുക്ക് ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ ന്യൂമോണിയ ആയിട്ട് മാറും. പല ആളുകളും ഇന്ന് ഈ കഫക്കെട്ടുകളൊക്കെ ഒരുപാട് കൂടി കഴിഞ്ഞ് ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ ന്യൂമോണിയയ്ക്ക് ആയതിനു ശേഷമാണ് ഈ Otamooli യിലേക്കൊക്കെ തിരിയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഒരുപാട് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ഇതിലേക്ക് വന്നിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല. ന്യൂമോണിയ ശ്വാസം മുട്ടലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരു രീതിയിലെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.